നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ബാലിന്റെയും ഗോമതിയുടെയും സേതുവിന്റെയും പല്ലവിയുടെയും ഒക്കെ വിശേഷങ്ങളുടെയൊക്കെ സമയം മാറ്റിയിട്ടുണ്ട്. അപ്പൊ പുതിയൊരു കഥ തുടങ്ങുകയാണല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പൊ പുതിയ കഥയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ പ്രൊമോ വിശേഷങ്ങൾ ഫുൾ വിശേഷം ഫുൾ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്തേക്കൂട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലന്റെ അടുത്തേക്ക് ഗോമതി മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ബാലേട്ടനോട് പറഞ്ഞു, അല്ല ബാലേട്ടാ, എനിക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാ. അതെന്താ ഗോമതി ഇപ്പൊ അങ്ങനെ പറയണേ? അല്ല, ബാലേട്ടൻ തന്നെയാണോ മുമ്പേ ആകാശിനോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? ആകാശിന്റെ ഭാഗത്താ തെറ്റ്. അവൻ വന്ന സ്കൂട്ടിയിലേക്ക് കാർ ഇടിപ്പിച്ചു. എന്നിട്ട് ബാലേട്ടൻ പറയോ കുഴപ്പമൊന്നുമില്ല, വണ്ടി പണിയാനും കൂടെ പൈസ കൊടുക്കാന്ന്. ഇതെങ്ങനെ ശരിയാവൂന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അവൻ നമ്മുടെ മോനല്ലേന്ന് ചോദിക്കുക. എന്നാലും ബാലേട്ടൻ മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പക്ഷെ ഇപ്പൊ ബാലേട്ടൻ എന്താ ഇത്ര പെട്ടെന്ന് ഇത്ര മാറ്റമൊക്കെ വന്നേ? അതാ എനിക്ക് അത്ഭുതം തോന്നിയെന്ന് പറയണം. ഏയ് അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട ഗോമതി, എല്ലാ കാലത്തും എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ലോ. എനിക്കിപ്പോ കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് കാരണം നിനക്കറിയാലോ, വയസ്സും പ്രായമൊക്കെ ആയി വരുമല്ലേ. ഇനിയിപ്പൊ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങണം. പണ്ടത്തെ പോലെ ഇങ്ങനെ മക്കളുടെ മുന്നിലേക്ക് എടുത്തിയാടിയിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ പാവം ഗോമതി വിശ്വസിച്ചു തന്റെ ബാലേട്ടന് ഭയങ്കര മാറ്റമാണല്ലോന്ന്. പക്ഷെ വെട്ടാൻ പോകുന്ന പോത്തിനോട് കാണിക്കുന്ന ആ ഒരു സഹാനുഭൂതിയാന്നുള്ള കാര്യം ഗോമതിക്ക് അറിയില്ല. ബാലൻ പറഞ്ഞു, എന്താ ഗോമതി നീ ആലോചിക്കണ എന്താ നിൽക്ക്? ഏ ഒന്നുമില്ല ബാലേട്ടാ, എനിക്കിപ്പോഴും സന്തോഷമായത്. ഇങ്ങനെ തന്നെ ആദ്യം തൊട്ടായിരുന്നെങ്കിലോ എന്ത് രസമായിരുന്നല്ലേ, നമ്മുടെ കുടുംബത്തിൽ എന്തൊരു സന്തോഷമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുക. അതേ ഗോമതി, ഇപ്പോഴല്ലേ ഞാൻ അതൊക്കെ മനസ്സിലാക്കുന്നേ. ഇനി എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കിടക്കുന്നു. ഉം നീ കണ്ടോ, ഈ ദേവമംഗലം അധികം വൈകാതെ തന്നെ പുതിയൊരു ദേവമംഗലമായിട്ട് മാറുമെന്ന് പറയാം. ഉം അങ്ങനെ തന്നെ വേണം ബാലേട്ടാ. ദേ ബാലേട്ട, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് ഗോമതി പതുക്കെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം ബാലൻ പറഞ്ഞു, നീ സന്തോഷിക്കു ഗോമതി, ഈ ബാലനെ നിനക്കറിയത്തില്ല, ബാലൻ ആരാന്ന് നീ അറിയാൻ പോകുന്നുള്ളൂ. എൻ്റെ അടുത്ത് നീയും നിന്റെ മക്കളും ചേർന്ന് നടത്തുന്ന ഈ കള്ള നാടകം ഉണ്ടല്ലോ, അത് പൊളിച്ചെടുക്കും. ഈ എലിയെ കൊല്ലുന്നതിന് മുമ്പ് പൂച്ച അതിനിട്ട് തട്ടിക്കളിക്കൂലേ, അതിന് അങ്ങനെ ഒരു അവസരമാണ് എനിക്കിപ്പോ കൈവന്നിരിക്കുന്നത്. നിന്നെയൊക്കെ ഞാൻ തട്ടിക്കളിച്ചോണ്ടിരിക്കുക, അവസാനം അതിനെ കൊന്നു തിന്നും. അപ്പൊ ആ ഒരു സാഹചര്യം അടുത്ത് വരാനായിട്ട് പോകുന്നേ. ബാലനെ നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബാലൻ മനസ്സിൽ പറയണം. ക്രൂരമായൊരു മുഖമായിരുന്നു ആ സമയത്ത് ബാലന്. ഒരു സൈക്കോ ബാലനാണ് ആ സമയം. ബാലന് എങ്ങനെയെങ്കിലും കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഗോമതി അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയും മിത്രയും കൂടെ വന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ബാലേട്ടൻ നല്ല മാറ്റമാ. ഒന്നല്ല ആലോചിച്ച് നോക്കിയ മീനാക്ഷി, തെറ്റ ആകാശിന്റെ ഭാഗത്തല്ലേ. എന്നിട്ട് ബാലേട്ടൻ കാറ് പണിയാൻ പൈസ വരെ കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ ഓർത്തു ആകാശിനിട്ട് തല്ല് കൊടുക്കുമെന്ന്, പക്ഷെ തല്ലൊന്നും കൊടുത്തില്ല എന്ന് പറയാ. മിത്ര പറഞ്ഞു, എനിക്കെന്തോ അങ്കളുടെ പെരുമാറ്റത്തിൽ നല്ല സംശയമുണ്ട് അപ്പച്ചേന്ന് പറയാ. എന്ത് സംശയം? ബാലേട്ടൻ പഴയതുപോലെ ഒന്നും അല്ല, എന്നോടാണെങ്കിൽ എന്ത് സ്നേഹമാണെന്നറിയോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം എനിക്ക് പാട്ട് പാടി തന്നു, എന്തോ എന്നെ ഗോമു എന്നൊക്കെ ഇടയ്ക്ക് വിളിക്കണേന്ന് പറയാ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്തോ മാറ്റം വന്നിട്ടുണ്ട്, അതാ പറഞ്ഞേ. ചിലപ്പം തോന്നിക്കാണുമായിരിക്കും ബാലേട്ടനെ. ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, മക്കളുടെ കല്യാണം കഴിഞ്ഞല്ലോ, എല്ലാവരും നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടി പെരുമാറി മുന്നോട്ട് പോകാന്ന് കരുതി അങ്ങനെയായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, ആ അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് എന്താ പക്ഷേങ്കിൽ ഏയ് ഒന്നുമില്ലാന്ന് പറയണ. മിത്ര പറഞ്ഞു, പക്ഷേങ്കിൽ അങ്കിളുടെ ഇടയ്ക്കുള്ള ആ സംസാരം പെരുമാറ്റം കണ്ടോ, എനിക്ക് അത് ഓർക്കുമ്പോൾ നല്ല പേടി തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഗുരുവായൂരെ കാര്യം വല്ലതും അറിഞ്ഞിട്ട് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടാണോ ഇങ്ങനെ നമ്മളെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കുക. ഏയ് അതൊന്നും ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നും സംഭവിക്കത്തൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക മിത്ര എന്നൊക്കെ പറഞ്ഞ് മിത്രയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയം രവീന്ദ്രനും ശാന്തിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രവീന്ദ്രന് ഡ്രൈവ് ഡ്രൈവിങ് പഠിക്കാനായിട്ട് ആകാശ് പോയ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. രവീന്ദ്രൻ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാന്തി പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്ന് പുറത്തു പോകാലോ, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പുറത്തു പോകാലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അത് ശരി തന്നെയാ, അവൻ ഡ്രൈവിങ് പഠിക്കട്ടെ, അത് മാത്രമല്ല നമുക്കൊറ്റ മോളല്ലേ ഉള്ളൂ ശാന്തി, നിനക്കറിയാവുന്ന കാര്യല്ലേ, അപ്പൊ നല്ല രീതിയിൽ തന്നെ അവര് നമ്മളോടൊപ്പം തന്നെ ജീവിക്കണ്ടേ വന്ന്, അല്ലെങ്കിലും ആ ദേവമംഗലത്ത് അവിടേക്ക് കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത്രയും വലിയ വീട് പണി കഴിപ്പിച്ചിട്ടിട്ട് നമ്മൾ രണ്ടുപേരുടെ അനാഥപ്രേതങ്ങളെ പോലെ കഴിയേണ്ട കാര്യമുണ്ടോ? അവരിങ്ങോട്ട് വരണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, എന്തൊക്കെയാ രവിയേട്ടാ പറയണേന്ന് ചോദിക്കുക. പിന്നെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണ. എന്ത് തീരുമാനങ്ങള്? അല്ല രവിയേട്ടൻ എന്ത് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു ചോദിക്കുകയാണ്. അത് പിന്നെ വേറൊന്നുമല്ല, എന്റെ മനസ്സിലെ കാര്യം വേറൊന്നുമല്ല, അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, ഈ വീട്ടില് അവര് താമസിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അതൊക്കെ നടക്കുവോ? അതിന് ആ ബാലൻ സമ്മതിക്കുമോന്ന് ചോദിക്കാം. ഉം ബാലന്റെ സമ്മതം ആർക്ക് വേണം, ആകാശ് സമ്മതിച്ചാൽ മാത്രം മതിയെന്ന് പറയാം. അതിന് ആകാശ് സമ്മതിച്ചാലും മീനു സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അതെ, മീനുവിനെ കൊണ്ടൊക്കെ നമുക്ക് സമ്മതിപ്പിക്കാം, അല്ലെങ്കിലും വയസ്സനാം കാലത്ത് നമുക്കൊരു തുണ വേണ്ടേ? നമ്മൾ ഈ ഉണ്ടാക്കുന്നതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? ഇവിടെ വന്ന് അവര് കഴിയട്ടെ എന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശാന്തി പറഞ്ഞു, എനിക്കെന്തോ അങ്ങനെ തോന്നില്ല, ഇങ്ങോട്ട് വരുമെന്നും പിടിക്കുമെന്നൊക്കെ എനിക്ക് തോന്നില്ല, കാരണം ആ ബാലനാണ് ആള്, ബാലന്റെ സ്വഭാവമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയം രവീന്ദ്രന് ചില കണക്കൂട്ടലുകളൊക്കെ മനസ്സിൽ നടത്തി. ആകാശിനെ കൂട്ടിക്കൊണ്ടുവരാൻ എളുപ്പമാണ്, അവനോട് കുറച്ച് സ്നേഹം കാണിച്ചാൽ മതി, അവൻ ആ സ്നേഹത്തെ വീണു പോയിക്കോളും. അത് തനിക്ക് പലപ്പോഴും മനസ്സിലായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാണ്. പക്ഷെ തന്റെ മോള് അവള് ബുദ്ധിമതിയാണ്, അവള് തന്റെ തന്ത്രത്തിൽ വീഴുമോന്ന് അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, ആകാശ് സമ്മതിച്ചാ പിന്നെ അവൾക്ക് വരാതിരിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് സാവിത്രിയമ്മ നല്ല ടെൻഷനാണ്. കാരണം ഇന്നത്തോടു കൂടി കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവും. കാരണം മറ്റൊന്നുമല്ല, ഇന്നെല്ലാവരും സത്യങ്ങളൊക്കെ അറിയാനായിട്ട് പോവാ. ഇത്രയും കാലം താൻ ഒളിപ്പിച്ചു വെച്ച ആ വലിയ രഹസ്യം, ആ വലിയ രഹസ്യത്തിന് താക്കോലാണ് എല്ലാവരുടെ മുന്നിൽ എന്ന് വെളിവാക്കപ്പെടുന്നത്. ഇതറിഞ്ഞു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്തോ, താൻ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്താവും. അതൊക്കെ ഓർത്തുകഴിഞ്ഞപ്പോ ഭഗവാന് മുന്നിൽ പോയിന്ന് മനോരി പ്രാർത്ഥിക്കുകയാണ് പൂജാമുറിയിലെ. എന്റെ ഭഗവാനെ കാത്തോണേ, ഇനി എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. ചിലപ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്നത്തോടു കൂടി പുറത്താവും. അല്ലെങ്കിൽ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. എത്ര കാലം എനിക്കിങ്ങനെ മൂടി വെക്കാൻ പറ്റും? ഇനിയെങ്കിലും അവരുടെ മുന്നിൽ സത്യങ്ങളൊക്കെ വെളിപ്പെടണം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് സാവിത്രിയമ്മ രണ്ടും കൽപ്പിച്ചാണ് തന്റെ ആ പെട്ടിക്കകത്തുനിന്ന് ആധാരമൊക്കെ എടുക്കണേ. ഇനിയിപ്പോൾ അത് മൂടി വെച്ചിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ ആധാരം എടുത്തു. അതിന്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ സാവിത്രിയമ്മ ഇടയ്ക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറെ കോപ്പികളും കാര്യങ്ങളും ഒറിജിനൽ അവിടെ ഇരിക്കട്ടെ, അതിന്റെ കോപ്പി ഇപ്പൊ കൈ മതിയെന്ന് ഓർത്തോണ്ട് എന്ത് ചെയ്യാണ്, അതിന്റെ കുറെ കോപ്പിയും കാര്യങ്ങളൊക്കെ എടുത്തു, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പം മക്കളുടെ അടുത്ത് നിന്ന് ഇത് കാണിക്കണം. എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല, കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ കരുതുവാണ്. ആ സമയം ബാലൻ എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ആ ചെറുപ്പക്കാരന്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ആളിപ്പോ ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. പക്ഷേങ്കിൽ ആൾക്ക് ഓർമ്മശക്തി ഉണ്ടോ ഇല്ലയോന്നും അറിയത്തില്ല, ഇതുവരെയായിട്ടും ആരെയും തിരിച്ചറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ആരെയും പരിചയമില്ലാത്തവരാണല്ലോ, അതുകൊണ്ടായിരിക്കും. പരിചയമുള്ള ആരെങ്കിലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം മാറ്റം വരുമായിരിക്കും. പിന്നെ സംസാരിക്കാനോ അങ്ങനെ തുടങ്ങിയിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ ബാലൻ ചെന്നു. ബാലൻ ചെന്ന് കഴിഞ്ഞപ്പോൾ മിഥുൻ കണ്ണടച്ച് കിടക്കുവാണ്. മിഥുനോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും മിഥുനൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അവ്യക്തമായിട്ട് എന്തൊക്കെയോ വായന്ന് വരുന്നല്ലാതെ ഒന്നും പുറത്തേക്ക് ശബ്ദം അധികം വരുന്നുണ്ടായിരുന്നില്ല. ബാലന് മനസ്സിലായി, കാരണം ഇവന്റെ കണ്ടീഷൻ ശരിയല്ല. ഇവന് സംസാരശേഷി ശരിക്കും തിരിച്ചു കിട്ടിയാൽ മാത്രമേ എന്തേലും ചെയ്യാനും പറയാനും പറ്റുള്ളൂ. പക്ഷെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എത്ര നാളിങ്ങനെ കിടക്കൊണ്ട് വരുമെന്നും പറയാൻ പറ്റില്ല. പിന്നെ ഡോക്ടറെ അടുത്ത് തിരികെ വന്നിട്ട് ചോദിച്ചു, ഡോക്ടറെ അല്ല അവന് എഴുന്നേക്കാനൊന്നും പറ്റില്ലെന്ന് ചോദിക്കാം. എഴുന്നേക്കാനൊക്കെ പറ്റും, അത്യാവശ്യം പിടിച്ചാൽ മതി, ഒരാളുടെ സഹായം സപ്പോർട്ടും എപ്പോഴും വേണമെന്ന് പറയണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രം അവന് പിടിച്ചെഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റുള്ളൂ. അതേ ദിവസം ഇനി ഇവിടെ ഇട്ടോണ്ട് നിന്നിട്ടും കാര്യമില്ല ബാല. ഇനിയിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അവനെ വീട്ടിലേക്ക് പറഞ്ഞു വിടണം. പിന്നെ ഏത് വീട്ടിലേക്കെന്നുള്ള ബാലൻ തന്നെ തീരുമാനിക്കണം. കാരണം അവന്റെ വീടും കാര്യങ്ങളൊക്കെ അറിയത്തില്ലോ എന്ന് പറയണം. ബാലൻ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം ഡോക്ടറെ, എന്ത് വേണമെന്ന് ഞാനൊന്ന് തീരുമാനിക്കട്ടെ. കാരണം എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അത് വീട്ടിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കണ്ടല്ലേ നിൽക്കും. ആ അതാ പറഞ്ഞേ ബാലൻ എന്താന്ന് വെച്ചാൽ ആലോചിക്കുക. പോലീസുകാരും അന്വേഷിക്കുന്നുണ്ടല്ലോ, പോലീസ് അന്വേഷിച്ചിട്ട് അതിന്റെ വേണ്ടുന്ന തീരുമാനങ്ങളൊക്കെ എടുക്കട്ടെ. അവരന്വേഷിച്ച് അവന്റെ വീടും നാടും ഒക്കെ ഏതെന്ന് കണ്ടുപിടിക്കട്ടെ. അതുവരെ ബാലൻ സംരക്ഷിച്ചാൽ മതിയാവുള്ളൂ പറയാണ്. പിന്നീട് ബാലൻ ഇറങ്ങിയിട്ട് ആലോചിച്ചു, എന്താ വേണ്ടത് നോക്കാം. ഒരു പക്ഷേ ഇവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് തന്നെ കൊണ്ടാവും. ഇവന് വീട്ടിലുണ്ടെങ്കിൽ ഒരു പക്ഷേ മിത്രയുടെ ആന്റെ മനസ്സിലുള്ള ആ രഹസ്യം തനിക്ക് തിരിച്ചറിയാൻ സാധിച്ചേക്കും എന്നൊരു ചിന്ത ബാലന് വരുന്നുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകണം എങ്ങനെയൊക്കെ ബാലൻ ചിന്തിക്കുകയാണ്. ആ സമയം സാവിത്രിയമ്മ എല്ലാവരെയും വിളിച്ചു. അച്യുതനെ അലോകിനെ അനന്തനെ എല്ലാവരെയും കൂടെ വിളിച്ചു. അവങ്ങനെ അവരെല്ലാവരും കൂടെ വന്നു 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 കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല എന്താ എന്താ അമ്മ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സാവിത്രി അമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നു എന്നോട് ആധാരം എടുത്ത് തരണമെന്ന്. അപ്പൊ അതാന്ന് പറയണം. ആ അതാണ് കാര്യം, അത് എത്ര ദിവസവും പറഞ്ഞ അമ്മ ഇന്നാട്ടെ നാളെ ആട്ടെന്ന് പറഞ്ഞ് ദീർഘിപ്പിച്ചോണ്ട് പോയതുകൊണ്ടല്ലേ എന്ന് അച്യുതൻ പറയാണ്. ഈ സമയം സാവിത്രി അമ്മ എന്ത് ചെയ്യാണ്, തന്റെ കയ്യിൽ നിന്ന് ആധാരത്തിന്റെ കോപ്പി അവർക്കെല്ലാം കൊടുക്കുവാണ്. ആ സമയം അച്യുതൻ എന്ത് ചെയ്തു, അച്യുതൻ അതൊന്ന് നോക്കി. അച്യുതനടുത്ത് വായിച്ചു നോക്കിയപ്പോ ഒരു നിമിഷം ഞെട്ടിപ്പോയി. വീടും വീടിന്റെ ബാക്കി ഇതെല്ലാം നേരെ ഗോമതിക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ഥലവും വീട്ടിരിക്കുന്ന ഫുള്ള് ഇത് ഗോമതിയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നു. ഇതെന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. അച്യുതൻ ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും അനന്തനും അലോകും ഒക്കെ നോക്കി. അവര് നോക്കിയപ്പോഴും ഇത് തന്നെയാ കാണുന്നേ. അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അലോക് ചോദിച്ചു, ഇതെന്താ അച്ഛമ്മ ഇത്? ഏ ഇതെന്താ അവരുടെ പേരിലാണല്ലോ, ആ ഗോമതിയുടെ പേരിലാണല്ലോ എല്ലാം എഴുതിയേക്കണെന്ന് പറയാണ്. ഇത് കേട്ടപ്പം സാവിത്രിയമ്മ പറഞ്ഞ, അതെ ഈ വീട് സ്ഥലമൊക്കെ ഗോമതിക്കുള്ളതാന്ന് പറയണേ. ഏ ഗോമതിക്കുള്ളോ? അതെങ്ങനെ ശരിയാവും എന്ന് അച്യുതൻ ചോദിക്കുകയാണ്. അനന്തൻ ചോദിച്ചു, അമ്മ എന്തൊക്കെയാ പറയണേ? അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ? അമ്മ എന്താ ഇത് കാണിച്ചേ? ഇതെന്നാന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, നമ്മളെല്ലാരും കൂടെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഗോമതിക്ക് കൊടുക്കാനായിട്ടുള്ള ഇതേ അച്ഛമ്മയുടെ ഒരു തന്ത്രോ. ഇത് നമ്മളാരും വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ശരിയായിട്ടൊന്നുമല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ് എങ്ങാണ്ടാ, എല്ലാം അവർക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, അല്ല ഇത് ശരിക്കും ഉള്ളതാ ലോകെ. ഏഹ് ഈ വീട് സ്ഥലം എല്ലാം ഗോമതിയുടെ പേരില്ല, അതിപ്പോ എഴുതി വെച്ചിരിക്കുന്നല്ല, പണ്ടേ അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറയണം. ഒരു നിമിഷം എല്ലാരും കൂടെ ഞെട്ടിപ്പോയി. എന്തൊക്കെയാ അമ്മ പറയണേ എന്ന് ചോദിച്ചു രാജശ്രീ അങ്ങോട്ട് വരുവാണ്. അമ്മയ്ക്ക് എന്താ ഏഹ് അമ്മ എന്ത് പരിപാടിയാണ് കാണിച്ചെന്നൊക്കെ ചോദിക്കുക. ഇനി എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടും ചോദിച്ചിട്ടൊരു കാര്യമില്ല, ഇതെല്ലാം അവളുടെ പേരിലുള്ളതെന്ന് പറയണം. അലോകിനെ അങ്ങോട്ട് സഹിച്ചില്ല. അലോക് വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടി അച്ഛമ്മ കാണിച്ചേ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് സാവിത്രിയമ്മ തല്ലാനായിട്ട് അങ്ങോട്ട് വരികയാണ് മുത്തശ്ശീനെ. അപ്പോഴേക്കും അനന്തൻ അങ്ങോട്ട് അവിടെ മാറ്റിയിട്ട് അവനെ പിടിച്ച് മാറ്റിയിട്ട് അവന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടി പൊട്ടിക്കണം അലോകിന്റെ. നീ എന്താടാ കാണിക്കാൻ വന്നേ അമ്മേനെയും ചോദിച്ചോണ്ട്. കാരണം സ്ഥലത്തിന്റെ വീടിനും പേരില് അമ്മയെ തല്ലാനായിട്ട് വന്നാണ്. അപ്പോഴേക്കും എല്ലാവരും അച്യുതനും രാജശ്രീ അവരെല്ലാം ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. അവരിത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല അനന്തന് അലോകിന്റെ കർണത്ത് കൈവെക്കൂന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അലോകിന് എന്തായാലും കിട്ടാനുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിനേക്കാളും വലിയ അടി ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പം ഗോമതിയുടെ കയ്യേക്കാലെ വീഴും അവര്, അതല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. ഇത്രയും കാലം ഗോമതിയെ കണ്ടുകഴിയുമ്പോൾ ആട്ടി അകറ്റിക്കൊണ്ടിരുന്ന ആൾക്കാര് ഇനി കാലേ വീഴുന്ന രംഗങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.